എക്സ്പാൻഷൻ ജോയിന്റ് മാറ്റവും BC പ്രവൃത്തികളുമായാണ് ആദ്യഘട്ടത്തിൽ പുലാമന്തോൾ പാലം നവീകരണവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചത്. 53 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുലാമന്തോൾ പാലത്തിന്റെ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. നിലവിൽ എക്സ്പാൻഷൻ ജോയിന്റ് പൊട്ടിച്ചെടുത്ത് അവിടെ മണൽ ചാക്കുകൾ നിറച്ചുവെച്ച് BC darring പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാം ഘട്ട പ്രവൃത്തികൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു മാസത്തോളം പുലാമന്തോൾ പാലം അടച്ചിടുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എക്സ്പാൻഷൻ ജോയിന്റുകൾ വരുന്ന 9 സ്ഥലങ്ങളും കട്ട് ചെയ്ത് അവിടെ പുതിയ എക്സ്പാൻഷൻ ജോയിന്റ് ഫിക്സ് ചെയ്ത് ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ക്യൂറിംഗ് നടത്തേണ്ടതുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പുലാമന്തോൾ പാലം യാത്രക്കായി ഉപയോഗിക്കുന്നവർ മറ്റു വഴികളിലൂടെ സഞ്ചരിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിലും ദിശാ ബോർഡുകളും അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുദിശകളിലേക്കും പോകുന്ന ബസ്സുകൾ പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി ആളുകളെ ഇറക്കി തിരിച്ചു പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വിളയൂർ, പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
പുലാമന്തോൾ പാലത്തിന്റെ എക്സ്പാൻഷൻ ജോയിൻ ചെയ്യുന്ന വർക്കുകൾ ഇന്ന് രാവിലെ കാലത്ത് 6 മണിക്ക് തന്നെ ഇവിടെ ആരംഭിച്ചു. ഇപ്പോൾ റോഡിന്റെ ഇരുവശവും പാലത്തിന്റെ ആ ഭാഗവും ഈ ഭാഗവും ബസ്സുകൾ നിർത്തി ജനങ്ങൾ നടന്നു പോയി അവിടെ ബസ് കയറുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും ഒരു 25 ദിവസത്തോളം ഈ പാലത്തിന്റെ വർക്ക് ഇങ്ങനെ നടക്കുമെന്നാണ് ഇതിന് ബന്ധപ്പെട്ട PWD അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
അതിന്റെ മെറ്റീരിയലും സാധനങ്ങളും ഡൽഹിയിൽ നിന്നാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ വന്ന് നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് പണി തുടങ്ങുന്നത്. ഏകദേശം ഒരു മാസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിന് മുന്നേ തന്നെ നമ്മൾ മാക്സിമം വേഗത്തിൽ ആ പണി ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. മോഹസിൻ MLA അതിൽ വലിയൊരു പങ്ക് തന്നെ എടുക്കുന്നുണ്ട്. എപ്പോഴും കോൺട്രാക്ടർമാരോടൊക്കെ കോൺടാക്ട് ചെയ്ത് നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്, വേഗം തന്നെ പാലത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി.
കാലം മാറുമ്പോൾ, കരുതലോടെ മുന്നേറുമ്പോൾ, കാലങ്ങളോളം പത്തരമാറ്റ് തിളക്കത്തോടെ ജനഹൃദയങ്ങളിലെ മായാത്ത സൗന്ദര്യം. Famous golden diamonds.